Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഇന്ത്യൻ യുദ്ധമുഖത്തേക്ക് സൊറാവർ കടന്നു വരികയാണ്. നിരവധിയായിട്ടുള്ള പ്രത്യേകതകളുള്ള ബാറ്റിൽ ടാങ്ക് ആണ്. വെറും ബാറ്റിൽ ടാങ്ക് അല്ല, ലൈറ്റ് ബാറ്റിൽ ടാങ്ക് ആണ് ഈ സൊറാവർ എന്ന് പറയുന്നത്. ഡി ആർ ഡി ഒയുടെ ഒക്കെ നേതൃത്വത്തിലാണ് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ ഏതാണ്ട് പൂർണ്ണമായിട്ടും പൂർത്തിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്ന് കേൾക്കുന്നത്. എന്തൊക്കെയാണ് ഈ സൊറാവറിന്റെ പ്രത്യേകതകൾ? എങ്ങനെയൊക്കെയാണ് ഇന്ത്യക്ക് ഇത് വലിയ രീതിയിൽ യുദ്ധമുഖത്ത് ഗുണകരമായിട്ട് തീരാൻ വേണ്ടിയിട്ട് പോകുന്നത്?
ഇന്ത്യയുടെ ഏറ്റവും പുതിയ ലൈറ്റ് ടാങ്കാണ്, അതായത് ഭാരം കുറഞ്ഞ വിഭാഗത്തിൽപ്പെടുന്ന മിലിറ്ററി ടാങ്കാണ് സൊറാവർ. ഇത് പലതുകൊണ്ടും പ്രത്യേകതയുള്ള ഒരു ടാങ്കാണ്. കാരണം ആദ്യമായിട്ടാണ് പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ ഡ്രോണുകളെ നേരിടാനായിട്ട് ഒരു ഇൻബിൽറ്റ് സംവിധാനവുമുള്ള ഒരു ടാങ്ക് ഇപ്പോൾ ഇന്ത്യയുടെ കൈവശം വരുന്നത്. ഇതുവരെ ഇന്ത്യക്ക് അത്തരം ഒരു ടാങ്ക് ഇല്ലായിരുന്നു. ഇത് പിന്നെ ചൈനയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നിർണായകമായ ഒരു നീക്കമായിട്ടാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ കരുതുന്നത്. ഇതിന്റെ പിന്നെ operational trials, high altitude trials എല്ലാം ഇപ്പോൾ പൂർത്തിയായി. അത് ഇപ്പോൾ ആ ഇന്ത്യൻ സൈന്യത്തിന്റെ ട്രയല് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് development trial D R D ഒയുടെ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ ഓപ്പറേഷണൽ ട്രയൽസ്, അതായത് ഒരെണ്ണം ഉപയോഗിച്ച് സൈന്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരെണ്ണവും കൂടെ സൈന്യത്തിന് ഡി ആർ ഡി ഒയും എൽ ആൻഡ് ടി ഇവിടെ കൈമാറിയിട്ടുണ്ട്. ഈ ടെക്നോളജി വികസിപ്പിച്ചെടുത്തത് Defence Research and Development Organisation ആണെങ്കിലും ഇതിന്റെ നിർമ്മാണം ലാർസൻ ആൻഡ് ട്യൂബോ ട്യൂബ്രോ എന്ന് പറയുന്ന സ്വകാര്യ മേഖലാ കമ്പനിക്കാണ്. ഇത് എന്തുകൊണ്ടാണ് ഇത് ഒരു വലിയ ഇതിന്റെ ഒരു വികസ വികസനം അതിന്റെ അല്ലെങ്കിൽ ഇത്തരം ഒരു ടാങ്കിന്റെ നിർമ്മാണം ഒരു നാഴികക്കല്ലാണെന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ത്യക്ക് ഇത്തരത്തിലുള്ള ഇതൊരു ഇരുപത്തഞ്ച് ടൺ മാത്രം ഭാരമുള്ള ഒരു ടാങ്കാണ്. പക്ഷെ അതേസമയം തന്നെ ഒരു മെയിൻ ബാറ്റിൽ ടാങ്കിന്റെ എല്ലാ തരം കഴിവുകളും ഇതിനുണ്ട്. അത് കൂടാതെയുള്ള കഴിവുകളാണ് ഞാൻ ഈ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു പിന്നെ ടാങ്കാണ്. അതുപോലെ തന്നെ ഇൻബിൽറ്റ് ആയിട്ടുള്ള പിന്നെ ഡ്രോൺ പ്രതിരോധ സംവിധാനമുണ്ട്. നമ്മൾ ഈ ഒരു ഇത് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ പറയാം. മിലിറ്ററി ടാങ്കുകൾ യുദ്ധത്തിന്റെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്നത് ഒരു ഒരു പ്രധാന ഘടകമായി മാറുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമാണ്. അതൊരു വഴിത്തിരിവായി. അതുവരെ കാലാൾപ്പടകൾ മുന്നോട്ട് പോകുമ്പോൾ ടാങ്ക് യുദ്ധത്തിലൂടെ പിന്നെ ആണ് സൈനിക വിജയം അല്ലെ യുദ്ധ വിജയങ്ങൾ എന്നത് പിന്നെ ലോകത്തിന് തിരിച്ചറിഞ്ഞു തുടങ്ങിയത് ഈ രണ്ടാം ലോക മഹായുദ്ധ കാലത്താണ്.
അത് റഷ്യ ഈ കാര്യത്തിൽ വളരെ മുന്നേറി. അപ്പൊ നമ്മൾ നമ്മുടെ കൈവശം ഉണ്ടായിരുന്ന റഷ്യയുടെ ടി എഴുപത്തിരണ്ട്, അതുപോലെ പിന്നീട് ടി നയൻറ്റി എന്ന് പറഞ്ഞ് ഇന്ത്യക്കായിട്ട് വികസിപ്പിച്ചെടുത്തോണ്ട് അതിന് ഭീഷ്മ എന്നാണ് നമ്മൾ പേരിട്ടിരിക്കുന്നത്. പിന്നീട് ഇന്ത്യ സ്വന്തമായിട്ട് മെയിൻ ബാറ്റിൽ അർജുൻ എന്ന് പറയുന്ന ഒരു മെയിൻ ബാറ്റിൽ ടാങ്ക് ഇന്ത്യ വികസിപ്പിച്ചെടുത്തു. പക്ഷേ ഈ ഇത്തരം ടാങ്കുകളുടെയൊക്കെ ഭാരം എന്ന് പറയുന്നത് ഇപ്പം ഏറ്റവും കുറഞ്ഞത് അറുപത് അറുപത്തഞ്ച് ടണ്ണൊക്കെ ഉണ്ട്. ഇത് പലപ്പോഴും ഈ പിന്നെ ഹിമാലയൻ പർവ്വത നിരകളിലൂടെ ഒക്കെ നീങ്ങാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഈ അറുപത്തഞ്ച് ടൺ അല്ലെ എഴുപത് ടണ്ണൊക്കെ വരുന്ന ഈ ടാങ്കുകൾക്ക്. അർജുൻ ടാങ്ക് പല രീതിയിലും മികച്ചതാണെങ്കിലും അത് ഡി ആർ ഡി ഒ വികസിപ്പിച്ചെടുത്ത മറ്റൊരു ടാങ്കാണ്. പക്ഷെ അത് വലിയ ഭാരമുണ്ട്, എഴുപത് ടണ്ണിനോളം ഭാരമുള്ള ഒരു ടാങ്കാണ്. അത് നിശ്ചയമായിട്ടും ഹിമാലയത്തിൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പിന്നെ ഈ കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് ചൈന നമ്മുടെ ഇപ്പോഴത്തെ ഈ സൊറാവർ പോലത്തെ ഒരു ടാങ്ക് വികസിപ്പിച്ചിരുന്നു. അത് ഇന്ത്യക്ക് വലിയൊരു വെല്ലുവിളിയായിരുന്നു. കാരണം ഹിമാലയ ഹിമാലയത്തിലെ ചെറിയ വഴികളിലൂടെയും അല്ലെങ്കിൽ കുത്തനെയുള്ള ചെങ്കുത്തായ കയറ്റങ്ങളിലൂടെയും ഒക്കെ തന്നെ ഈ ചൈനീസ് ടാങ്കുകൾ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ അവയെ പ്രതിരോധിക്കാനായിട്ട് നമ്മുടെ കൈവശം വേണ്ടതൊന്നുമില്ലായിരുന്നു. പക്ഷേ ഭാരം കൂടിയ ടി നയൻറ്റി ടാങ്കുകൾ ഇന്ത്യ അവിടെ എത്തിക്കുകയും അങ്ങനെയാണ് നമ്മൾ പ്രതിരോധത്തിന് അവിടെ തയ്യാറെടുത്തത്. പ്രത്യേകിച്ച് സിക്കിം, ലഡാക്ക് തുടങ്ങിയ പ്രദേശങ്ങളിൽ വളരെ ബന്ധപ്പെട്ടും കഷ്ടപ്പെട്ടും കുറെ ടി നയൻറ്റി ടാങ്കുകൾ ഇന്ത്യ എത്തിച്ചു. ഇപ്പോ ഈ പിന്നെ സൊറാവർ ടാങ്കിന്റെ വിജയകരമായിട്ടുള്ള പരീക്ഷണത്തോടു കൂടി നമ്മൾക്ക് ചൈനയെ നേരിടാൻ വളരെയധികം ആത്മവിശ്വാസം ഉണ്ടാകും. ഇതിന്റെ ഒരു പ്രത്യേകത, ഈ ടാങ്ക് എതിരാളിയുടെ അതായത് ലക്ഷ്യസ്ഥാനങ്ങളെ പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും അതിനെ നയിക്കുന്നത്, ലോക്ക് ചെയ്യുന്നതും. അതായത് ലോക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷ്യസ്ഥാനം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഇതിന്റെ കമ്പ്യൂട്ടറിൽ, ഇതിനുള്ളിലെ കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്തിട്ട് അവിടേക്ക് കൃത്യമായ പിന്നെ വിമാന പിന്നെ ഈ ടാങ്കിന്റെ ടാങ്കിൽ നിന്ന് വെടിയുണ്ടകൾ അവിടേക്ക് വളരെ കൃത്യമായിട്ട് പിന്നെ പോകാനുള്ള ഒരു ടാങ്കിലും റഡാർ സംവിധാനമുണ്ട്. അപ്പോ കൃത്യമായിട്ട് ആ ലക്ഷ്യസ്ഥാനത്തിൽ പതിക്കാനായിട്ട് സംവിധാനം സെറ്റ് ചെയ്യുന്നതിനാണ് ഈ ലോക്ക് ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ ഇടപെടേണ്ട യാതൊരു കാര്യമില്ല. സാധാരണ ഒരു ടാങ്കിൽ നാലും അഞ്ചും സൈനികരാണ് ഉണ്ടാവുക. ആ ഒരാൾ പിന്നെ ടാങ്ക് ഓപ്പറേറ്റർ തൊട്ട് ഗണ്ണർ തൊട്ട് പല ആൾക്കാരുമുണ്ട്. പക്ഷെ ഇവിടെ രണ്ടോ മൂന്നോ പേര് മാത്രം മതി. അതായത് സൈനികരുടെ എണ്ണം നമുക്ക് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് പകുതിയായിട്ട് കുറയ്ക്കാം. പിന്നെ ഇൻബിൽറ്റ് ആയിട്ട് ഡ്രോൺ പ്രതിരോധ സംവിധാനമുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞ രണ്ടാ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാലത്ത് ആണ് ആദ്യമായിട്ട് ടാങ്കുകൾ യുദ്ധത്തിന്റെ വിജയാപജയങ്ങളെ പരാജയങ്ങളെ നിർണ നിർണ്ണയിക്കുന്ന ഒരു ഘടകമായിട്ട് മാറിയത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഈ അസർബൈജാൻ അർമീനിയ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലോ ഇരുപത്തിരണ്ടിലോ ആണെന്ന് തോന്നുന്നു, ആ യുദ്ധത്തോടുകൂടി ടാങ്കുകൾ നിഷ്പ്രഭമാകുന്നത് ഡ്രോണുകളുടെ മുന്നിലാണ്. കാരണം ഒരു പതിനായിരം ഡോളർ വിലയുള്ള ഒരു പിന്നെ ഡ്രോൺ വന്നിട്ട്, അല്ലെ പതിനായിരം വേണ്ട, ഒരു അയ്യായിരം ഡോളർ വിലയുള്ള ഒരു ഡ്രോൺ വന്നിട്ട് ഒരു ഒരു അഞ്ചു ലക്ഷമോ പത്ത് ലക്ഷമോ ഡോളർ വിലയുള്ള ഒരു ടാങ്കിനെ പുല്ലുപോലെ നശിപ്പിച്ചു കളയും. അതായത് പിന്നെ ഈ ചെറിയൊരു ഡ്രോണിനെ തകർക്കാൻ ടാങ്കിന് ശേഷിയില്ല. ഇവിടെ ഡ്രോൺ പ്രതിരോധ സംവിധാനം ഉള്ള ഒരു ടാങ്കിന്റെ പ്രസക്തി അല്ലെ ആവശ്യകത അന്നാണ് ലോകം തിരിച്ചറിഞ്ഞത്. ഈ യുദ്ധത്തിൽ അർമീനിയ അസർബൈജാനോട് പരാജയപ്പെട്ടതിന്റെ ഏക കാരണം അർമീനിയയുടെ കയ്യിൽ ഡ്രോൺ ഇല്ലായിരുന്നു. അസർബൈജാന്റെ കയ്യിൽ ഇസ്രായേലും അതുപോലെ തന്നെ തുർക്കിയും കൊടുത്ത ഡ്രോണുകൾ അസർബൈജാന്റെ കൈവശമുണ്ടായിരുന്നു. ഈ ഡ്രോണുകൾ ഉപയോഗിച്ച് അവര് അർമീനിയയുടെ ടാങ്കുകളെ ഒരു നല്ല എണ്ണത്തോളം നല്ല എണ്ണം ടാങ്കുകളെ പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതോളം ടാങ്കുകൾ അർമീനിയക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെടാനുള്ളത് ഈ സാങ്കേതിക പിന്നെ മേൽക്കൈ അസർബൈജാൻ ഉണ്ടായിരുന്നു. ഇത് ലോകത്തിനൊരു പാഠമായി. അതായത് ഇനി ടാങ്കുകൾക്ക് പ്രസക്തി ഉണ്ടാവണമെങ്കിൽ ടാങ്കിനോടൊപ്പം ഡ്രോൺ പ്രതിരോധ സംവിധാനം ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ടാങ്കുകൾ കൊണ്ട് ഒരു പ്രയോജനം. ടാങ്കിന്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ടാങ്കിൽ നിന്നുള്ള വെടിയുണ്ടകൾ പിന്നെ അത് പിന്നെ ഷെല്ലുകളെന്നാണ് അതിന് പറയുന്നത്. ആ ഷെല്ലുകൾ ഏതാണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്റർ ഒക്കെ വരെ അകലെ വരെ പോകും. അങ്ങനെ പോകാനുള്ള അത്രയും ഉള്ള ഒരു ആക്രമണ ശേഷിയുണ്ട് ടാങ്കുകൾ. പക്ഷെ അതേസമയം ഈ ടാങ്കിനെ ഡ്രോൺ കൊണ്ട് നിസ്സാരമായിട്ട് തകർത്ത് കളയാമെങ്കിൽ പിന്നെ യാതൊരു രീതിയിലും ഈ ടാങ്കുകളുടെ പ്രയോജനമില്ല. പക്ഷെ അതേസമയം ഡ്രോൺ പ്രതിരോധ സംവിധാനമുള്ള ഒരു ടാങ്ക് യുദ്ധരംഗത്ത് ഇറക്കിയതോടുകൂടി ഇന്ത്യ ഇത് അതിന്റെ ഒരു കളി മാറ്റിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല മറ്റേതെങ്കിലും രാജ്യത്തിന് ഇപ്പോൾ ഡ്രോൺ പ്രതിരോധ സംവിധാനമുള്ള ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു ടാങ്ക് ഉണ്ടാകുന്നു. ഇസ്രായേലും ഒക്കെ ഇപ്പോൾ ചെയ്യുന്നത് അവരുടെ പിന്നെ ടാങ്കിനോടൊപ്പം തന്നെ ഡ്രോൺ പ്രതിരോധ വാഹനങ്ങളും നീങ്ങുകയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ചൊരു വാഹനത്തിന്റെ അല്ലെ പ്രതിരോധ സംവിധാനത്തിന്റെ ആവശ്യമില്ല. പകരം ഈ ഇൻബിൽറ്റ് ആയിട്ട് തന്നെ ഒരു സംവിധാനം ഇതിനകത്തുണ്ട്. ഈ ടാങ്കിന്റെ ഒരു പ്രത്യേകത കൂടെ ഞാൻ പറയും. എനിക്ക് തോന്നുന്നു സമയം നമുക്ക് പരിമിതിയുണ്ട്.
അതെ അതെ.
ആ അതുകൂടെ പറഞ്ഞു വേണമെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാം. അതായത് ഇതൊരു അംഫീബിയസ് ടാങ്കാണ്. അംഫീബിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിലും വെള്ളത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ടാങ്കാണ്.
ഉം. ഉം.
അപ്പോ ഇടയ്ക്കൊരു നദി ഉണ്ടെങ്കിലും ആ നദിയിലൂടെ ഈ ടാങ്കിന് ഇറങ്ങിപ്പോകാം.
ഉം.
മനസ്സിലായോ? അപ്പം ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ സർവ്വവിധ കുതന്ത്രങ്ങളെ നേരിടാൻ ഇതിന് കഴിയും. ഇത് ചൈനയ്ക്ക് വേണ്ടി ആണ്, ചൈനയെ ലക്ഷ്യമാക്കിയാണ് ഇത് നിർമ്മിച്ചതെങ്കിലും ഏറ്റവും ഒടുവിൽ ഗവൺമെന്റ് കണ്ണ ഇത് പാകിസ്ഥാനെതിരെയും പ്രയോഗിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇത്രയും ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു വെപ്പൺ ഈ അടുത്ത കാലത്ത് ഇന്ത്യയുടെ കൈവശം വന്നിട്ടില്ല. സോരാവർ ടാങ്ക് എന്തുകൊണ്ടും നമ്മുടെ ഒരു പിന്നെ ഒരു മാറുന്ന ടെക്നോളജിക്കൽ സ്കില്ലിന്റെ അല്ലെങ്കിൽ നമ്മുടെ പുതിയതായി നമ്മളുടെ ഗവേഷണ പ്രതിരോധ ഗവേഷണത്തിൽ നമ്മൾ കൈവരിക്കുന്ന നേട്ടങ്ങളുടെ ഒരു പ്രതീകാത്മക ഒരു ഒരു വിജയം തന്നെയാണ് ഈ സൊറാവറിന്റെ വിജയം. അത് സംശയമില്ല. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ എന്തായാലും ശരി നമുക്ക് ഈ സൊറാവർ ടാങ്ക് ഒരു വലിയ അനുഗ്രഹമായിരിക്കും എന്നുള്ള സംശയമില്ല. ആയിരം ടാങ്കുകൾ ഇപ്പോൾ വാങ്ങുമെന്നാണ് അറിയുന്നത്. ആദ്യം ഇന്ത്യൻ സൈന്യം നാനൂറ് ഇത്തരത്തിലുള്ള ടാങ്കുകൾക്കാണ് ഡി ആർ ഡി ഒക്ക് എൽ ആൻഡ് ടിക്ക് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ഇത് കൂടുതലും തദ്ദേശീയമായിട്ട് കിട്ടുന്ന ഘടകങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. അതിനാൽ നമുക്ക് മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല. നാനൂറ് ടാങ്കുകൾക്കാണ് ആദ്യം ഓർഡർ കൊടുത്തിരിക്കുന്നത്. അത് ആയിരമാക്കി ഉയർത്തുമെന്നാണ് ഞാൻ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. ഇതാണ് ഈ സൊറാവർ ടാങ്കിന്റെ ഒരു പ്രത്യേകതകൾ.
Thank you sir.
നന്ദി.